നമ്മുടെ alappuzha യിൽ നൂറ് വർഷം പാരമ്പര്യമുള്ള ഹോട്ടലാണ് reeshan hotel. Alappuzha Vazhichery private bus stand വടക്കേക്കരയിലാണ് hotel പ്രവർത്തിക്കുന്നത്. ഈ നാല് കൂട്ടം കറികളും പുളിശ്ശേരി, മീൻചാറ്, sambar ഇവയുൾപ്പെടെ അറുപത് രൂപയാണ് ഒരു ഊണിന് ഈടാക്കുന്നത്. മീൻ വറുത്തതിന് വേറെ സ്പെഷ്യൽ പൈസ കൊടുക്കണം, അമ്പത് രൂപ. ഏത് വറുത്തെടുത്താലും അമ്പത് രൂപ. ഇവിടെ കണ്ണിയിലെ സ്പെഷ്യലാണ്. ഇവിടെ ഊണും തലേ ദിവസത്തെ മീൻചാറും കൂടി ഊണ് കഴിക്കാൻ വേണ്ടി പോവുക. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരിക്കും. ഊണ് കഴിച്ചിട്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ ഞാൻ പറയാം. കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം. ഇച്ചിരി മീൻചാറും പുളിശ്ശേരിയും കൂടെ ഇട്ട് കുഴച്ച് കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റ്. തലേ ദിവസത്തെ മീൻചാറോട് കഴിക്കാം. ഇച്ചിരി മീൻ കണ്ണിയില കുറച്ച് വെച്ച് അതിൻ്റെ കൂടെ ഇങ്ങനെ വെച്ച് നല്ല വെന്തിരിക്കുന്ന കണ്ണിയില കണ്ടാ അങ്ങനെ കുറച്ച് കഴിച്ചുകൊണ്ടേ കൊള്ളാം, അടിപൊളി, ഒരു രക്ഷയില്ല. തലേ ദിവസത്തെ മീൻചാറും കൂട്ടി കഴിക്കാൻ എന്ത് ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിക്കുക. രാ ഉച്ചക്ക് ഒരു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഊണ് ഇവിടെ കിട്ടും. അങ്ങനെ പ്രത്യേകത ഇവിടെ ഉണ്ട്. രാവിലെ ഏഴ് മണിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ട, ഇടിയപ്പം, ദോശ, ഇവയെല്ലാം, അപ്പം, വെള്ളയപ്പം ഇവിടെ എല്ലാം കിട്ടും. chicken curry, beef curry, താറാ മുട്ടക്കറി ഇവയെല്ലാം ഇവിടെ കിട്ടും. രാവിലെ എട്ട് മണി സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഊണ്, രാത്രി പന്ത്രണ്ട് മണി വരെ ഊണുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇവിടെ ഇത്തായോട് ചോദിച്ചറിയാം. അപ്പം നമുക്ക് ഇത്തായുടെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഇത് കണ്ണിയില വറുത്തത്, അത് ബീറ്റ്റൂട്ട് തോരനും ചമ്മന്തി, സൂപ്പർ ചമ്മന്തിയാണ്. നമുക്ക് ഒരുമിച്ച് വെച്ച് സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതുവഴിക്ക് പോകുന്നവർക്ക് ഇവിടെ കയറുക. Correct spot Alappuzha private bus stand നേരെ ഇക്കരയിലാണ് ഈ reeshan hotel. ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഇവിടുത്തെ ഇത്താടെ നമുക്ക് ചോദിച്ചു പറയാം. ഇപ്പൊ ഊണ് കഴിച്ചു. ഇവിടുത്തെ ഈ പുളിശ്ശേരി ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. എന്താണ് രഹസ്യം? ഏഹ്
പുളിശ്ശേരി അടിപൊളി പച്ചമുളക് പുളിശ്ശേരി. അത്
പച്ചമുളക്. ഇത് എത്ര വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ hotel?
നൂറ് വർഷത്തെ പഴക്കമുള്ള ചായക്കട ഇത്.
നൂറ് വർഷത്തെ പാരമ്പര്യം ഉണ്ടല്ലേ?
ആ
അപ്പൊ ആരായിട്ട് തുടങ്ങിയതാ?
വാപ്പ, ചേട്ടന്മാര് എല്ലാരും, കൊച്ചാപ്പ, തലമുറ മാറി മാറി നാലാമത്തെ തലമുറ.
എല്ലാം കൂടെ തലമുറ തലമുറ മാറി മാറി വന്നതല്ലേ? എന്തൊക്കെ ഐറ്റംസ് ഇവിടെ ഉള്ളത്?
എല്ലാം ഉണ്ട്. മീൻ വറുത്തത്, ചോറ്, രാവിലെ അപ്പം, ഇടിയപ്പം, പൊറോട്ട, മുട്ടക്കറി, കടലക്കറി, chicken curry. വൈകിട്ട് പന്ത്രണ്ട് മണി വരെ ചോറുണ്ട് ഇവിടെ.
രാത്രി രാത്രി ഏത് സമയത്ത് വന്നാൽ ഊണ് കിട്ടും.
രാത്രി പന്ത്രണ്ട് മണി വരെ ചോറുണ്ട്. ചോറ് ഊണ് കിട്ടും. പിന്നെ രാത്രി chicken curry, പൊറോട്ട, ചിക്കൻ കറിയും ചോറുമായിട്ട് കഴിക്കുന്നവരുണ്ട്.
ഉം.
എല്ലാം നല്ല രീതിയിലൊക്കെ കൊടുക്കും. നമ്മൾ വീട്ടിൽ വെക്കുന്ന എങ്ങനെയാ അതുപോലെയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്.
വറുത്ത എന്തൊക്കെയാണുള്ളത്?
എല്ലാവർക്കും ഇഷ്ടം. ഇന്ന് മത്തി, അയില, പിന്നെ കിളിമീൻ, കണ്ണി അയില എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ. ഈ കാണുന്ന പ്രേക്ഷകർക്ക് കറക്റ്റ് സ്പോട്ട് എന്ന് പറയാമോ?
Vazhichery വൈ എം സിക്ക് ഇടയ്ക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്
ഓപ്പോസിറ്റ്. ഹോട്ടലിന്റെ പേരെന്തോ?
Rishan tea stall.
Rishan. എന്തോ പ്രേക്ഷകർ പറയാനുള്ളതെന്തോ?
എല്ലാരും വരിക, കഴിക്കുക, കഴിച്ച് ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയുക.
കഴിക്കുക, അഭിപ്രായം പറയുക.
ഓക്കെ.
ഓക്കെ. എനിക്ക് അയിത്ത പറഞ്ഞ നൂറ് വർഷത്തെ പാരമ്പര്യമാണ്. ആരായിട്ട് തുടങ്ങിയതാ ഈ hotel?
വാപ്പാടെ കാലം മുഴുവൻ.
പാപ്പറ കാലം, തലമുറ തലമുറ.
വാപ്പ വാപ്പാടെ ഇനിയും കുറേ നാൾ ചെയ്ത്, വാപ്പ ചെയ്ത്,
ആ, തലമുറ തലമുറ ഉം.
മൂത്തേട്ടൻ ചെയ്ത് കുറേ ആള്, നേരെയുള്ള ഏട്ടൻ ചെയ്ത്, അങ്ങനെ ഇപ്പൊ ഞാനാണ് മക്കളിൽ അഞ്ചാമത്തെ ഞാനാണ്.
എല്ലാം ചെയ്തു. ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഇക്കായി വന്നിരിക്കുന്നു. ആ, അഞ്ചാമത്തെ.
ആ,
അന്നേരം എന്തൊക്കെ ഫുഡ് അവിടെ ഉള്ളത്?
ഇവിടെ ചോറ്, chicken curry, പൊറോട്ട. വൈകിട്ടാകുമ്പോൾ chicken curry, പൊറോട്ട, ചോറ്. വൈകിട്ട് ചോറുണ്ട്.
ആ
ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചോറ് തുടങ്ങും.
ആ
രാവിലെ ഇടിയപ്പം, അപ്പം, മുട്ടക്കറി, കടലക്കറി ഫുഡൊക്കെ ഉണ്ട് രാവിലെ.
ആ
രാവിലെ ഏഴ് മണിക്കാണ് തുടങ്ങും.
ചോ- ചോ- രാത്രി ഏത് സമയത്ത് നല്ല ഊണ് കിട്ടും?
വൈകിട്ട് പന്ത്രണ്ട് മണിയുടെ കടയുണ്ട്. ഏത് സമയത്ത് ഊണ് കിട്ടും.
അപ്പൊ ഊണിനോട് എന്തൊക്കെ കറികൾ?
ഊണ് മീൻകറി, sambar, പുളിശ്ശേരി, അച്ചാറ്, തോരൻ രണ്ട് ദിവസമുണ്ട്, പപ്പടം.
ഊണിന് റേറ്റ് എത്ര പറഞ്ഞത്?
ഊണിന് അറുപത് രൂപ.
അറുപത് രൂപ. മീൻ വറുത്തതിനൊക്കെ?
മീൻ വറുത്തത് അമ്പത്.
അമ്പത്. ഏതായാലും കണ്ണിയിലായാലും അയിലായാലും അമ്പത് രൂപ.
ഏത് ഏത് മീനായാലും അമ്പത്.
കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ മതി.
ഏഹ്
കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ മതി.
Private bus stand Vadakkekara, Alappuzha private bus stand Vadakkekara.
Alappuzha private station Vadakkekara.
Parotta, idiyappam, പിന്നെ കറികൾ, ബീഫ്, എപ്പോഴും പൊറോട്ട.
ചേട്ടൻ ഇഷ്ടമുണ്ട്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ? പൊറോട്ട.
പൊറോട്ട.
ഊണൊക്കെ കഴിക്കാറ്? ഊണ് പന്ത്രണ്ട് മണി വരെ ഊണ് കിട്ടുമെന്ന് പറഞ്ഞു.
പിന്നെ രാത്രി പന്ത്രണ്ട് മണി വരെ.
പന്ത്രണ്ട് മണി ഊണ് കിട്ടും. ഊണൊക്കെ എങ്ങനെ ഇവിടുത്തെ?
ആ, കുഴപ്പമില്ല, എല്ലാം നല്ല ഇതാണ്.
നല്ല ഊണാണ്.
ആൾക്കാരൊക്കെ ബസ് സ്റ്റാൻഡിലെ ഡ്രൈവർമാരും ക്ലീനും അപ്പുറത്ത് നിന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത്.
ആൾക്കാരൊക്കെ വന്നാൽ ഉം. അപ്പൊ ചേട്ടനും പൊറോട്ട കഴിക്കുന്നല്ലേ?
ഞാൻ പൊറോട്ട ആയിരുന്നു.
എന്താ ഊണ് കഴിക്കാത്ത ചേട്ടൻ?
ഉച്ച എനിക്ക് ഉച്ച കഴിഞ്ഞാൽ കഴിക്കത്തുള്ളൂ.
ചിക്കൻ കഴിക്കത്തുള്ളൂ അല്ലേ? ആ.
ഞാൻ വന്നത് ശകലം നേരത്തെ ആയിപ്പോയി. അതുകൊണ്ട് സാമ്പാറും മീൻചാറും അടുപ്പിൽ റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ തലേ ദിവസത്തെ മീൻകറിയും പുളിശ്ശേരിയും നാല് കൂട്ടം തൊടുകറികളുമായിട്ട് ഞാൻ കഴിച്ചു. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. തലേ ദിവസത്തെ മീൻകറിയായിട്ട് കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറുക. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. alappuzha private bus stand വടക്കേ സൈഡിലാണ് ഈ reeshan hotel പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്ന മസ്റ്റായിട്ട് ഇവിടെ കയറി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.